ഇന്നെന്ത് കഥയാ പറഞ്ഞുതരാൻ പോന്നെ?
ഇന്നെന്ത് കഥ വേണം?
എനിക്ക് കാട്ടിലെ കഥ വേണം.
കാട്ടിലെ കഥ.
ആ.
ഉം. ഉം. പണ്ട് പണ്ട് ഒരു വലിയ കാടുണ്ടായിരുന്നു.
ആ.
ആ കാട്ടിൽ നിറയെ മൃഗങ്ങളുണ്ട്. എന്തൊക്കെ മൃഗങ്ങളാ?
ആന, പുലി, സിംഹം, ഉറുമ്പ്, പട്ടി, പൂച്ച,
ഉം. ഉം.
സ്പീഡിൽ ഓടുന്ന പുലിയും ഒക്കെ ഉണ്ട്.
ഉം. ഉം. അപ്പൊ കുറേ മൃഗങ്ങളുണ്ട് ആ കാട്ടില്.
എലിയൊക്കെ ഉണ്ടോ?
എലിയുണ്ടോ കാട്ടിലോ?
ആ.
ആ, എലിയും കാണും ചിലപ്പോ അല്ലേ? ഉം.
എലി കാട്ടിൽ കുഴിഞ്ഞു കുഴിഞ്ഞു പോകത്തില്ലേ? എന്നിട്ട് ചിലപ്പോ പൊങ്ങി വരും, ചിലപ്പോ താണു പോകും.
ഉം. ഉം. ഓക്കെ. അങ്ങനെ വലിയ കാട്, കുറേ മൃഗങ്ങളുള്ള കാട്. ഒരു ദിവസം കാട്ടിലാകെ വഴക്ക് കേട്ടോ.
ആരൊക്കെ ആയിട്ട്?
പുലിയുണ്ട്, പുലി. പുലിയില്ലേ, ചീറ്റുപുലി. കാട്ടിലെ ഏറ്റവും സ്പീഡിൽ ഓടുന്ന ആരാ?
ചീറ്റപ്പുലി സ്പീഡ് ഓടുന്നോ? ചീറ്റപ്പുലി.
ചീറ്റുപുലി. എന്ന് പറഞ്ഞ് ഓടും. കാണാൻ പോലും പറ്റില്ല.
നമ്മ
നമ്മളിങ്ങനെ നിൽക്കുമ്പോ ഇങ്ങനെ എന്ന് പറഞ്ഞങ്ങ് പോവും. ആര് പോവും?
ചീറ്റപ്പുലി.
പുലി പോവും. നമുക്ക് കാണാനൊന്നും പറ്റില്ല, അത്ര സ്പീഡിലാണ് ഓടുന്നത്.
സെൽഫി എടുക്കാൻ ഫു എന്ന് കൊടുക്കും.
ആ, അങ്ങനെ അങ്ങ് പൊക്കളെ. അപ്പൊ ഉണ്ടല്ലോ, കാട്ടിലാണെങ്കിൽ വർത്താനം പറയാ എല്ലാരും കൂടി. അപ്പൊ പുലി വന്നിട്ട് പറയാം, "ഹും, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ അത്രയും സ്പീഡ് ഓടാൻ ഈ കാട്ടിൽ ആർക്കും പറ്റത്തില്ല. സിംഹാവട്ടെ, ആനയാവട്ടെ, എലിയാവട്ടെ, മുയലാവട്ടെ, കുയിലാവട്ടെ, എന്നെ ഓടിത്തോപ്പിക്കാൻ പറ്റത്തില്ല." അങ്ങനെ ഒരു അഹങ്കാരം ആർക്കാ? ചീറ്റപ്പുലിക്ക്.
ചീറ്റപ്പുലി.
എന്നിട്ട് എല്ലാരും വെല്ലുവിളിക്കുക, അയ്യേ ഒരാന പൊണ്ണ തടിയായിട്ട് ഇങ്ങനെ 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 നടന്നോളും. അയ്യേ ഒരെലി ഒരു ഇങ്ങനെയുള്ള മൂക്കായിട്ട് ഇങ്ങനെ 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 നടന്നോളും. പിന്നെ ആരാ ഉള്ളെ? പിന്നെ ഒരു സിംഹമുണ്ട്, കാട്ടിലെ രാജാവാന്നാ പറയുന്നത്. ഇത്രയും താടി വെച്ചിട്ട് ഇങ്ങനെ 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 നടന്നോളും. പക്ഷെ എന്നെ ഓടിത്തോപ്പിക്കാൻ ആർക്കും പറ്റിയില്ലെന്ന്.
കാട്ടിലെ രാജാവിനോടാന്നൊക്കെ പറയുന്നത്.
ഉം, എല്ലാരോടും പറയാം. അപ്പൊ ഉണ്ടല്ലോ നമ്മുടെ സിംഹത്തിനില്ലേ, സിംഹം ആരാ?
കാട്ടിലെ രാജാവാ.
രാജാവാ. സിംഹത്തിന് ദേഷ്യം വരും. അപ്പൊ സിംഹം പുലിയോട് പറയും, ചീറ്റപ്പുലിയോട് പറയും, ഹാ ശരി, ഞാൻ പറയുന്നു ഈ കാട്ടിൽ ഒരാൾക്ക് നിന്നെ ഓടിത്തോപ്പിക്കാൻ പറ്റുമെന്ന്. അങ്ങനെ ഓടിത്തോപ്പിച്ചാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അവൻ പറയും, ആഹാ, അങ്ങനെ ഓടിത്തോപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കാട് തന്നെ വിട്ടു പൊക്കളയാന്ന് പറയും. അങ്ങനെ ആരുണ്ട് ധൈര്യമുള്ള ഈ ചീറ്റപ്പുലി ഓടിത്തോപ്പിക്കാൻ ധൈര്യമുള്ള ആരുണ്ട് ഈ കാട്ടിലെന്ന് ചോദിക്കും കേട്ടോ. അപ്പോഴുണ്ടല്ലോ സിംഹം പറയും, സിംഹം ഇങ്ങനെ ചുറ്റും നോക്കും. ചുറ്റും നോക്കുമ്പോ എല്ലാ മൃഗങ്ങളും പേടിച്ച് നിൽക്കുക. അയ്യോ എന്നെ പറയോ, എന്നെ പറയല്ലേ, എന്നെ പറയല്ലേ, ഇങ്ങനെ ഒളിച്ചൊളിച്ച് ഒളിച്ച് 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 നിൽക്കുക. എന്നെ പറയല്ലേ, എന്നെ പറയല്ലേ എന്ന് പറഞ്ഞ് ഒളിച്ചൊളിച്ച് നിൽക്കുകയാണേ. അപ്പൊ ഉണ്ടല്ലോ സിംഹം ഇങ്ങനെ ചുറ്റിലും നോക്കും. നോക്കുമ്പോ ഘടാഘടിയന്മാരായ കുറെ മൃഗങ്ങളുണ്ട്. ആനയുണ്ട്, പുലിയുണ്ട്, മാനുണ്ട്, മുയലുണ്ട്, സീബ്ര ഉണ്ട്, ഒട്ടകമുണ്ട്, അങ്ങനെ എന്തൊക്കെയോ മൃഗങ്ങളുണ്ട്. എല്ലാവരും ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കുക. അപ്പോഴാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ സിംഹം ഒന്ന് നോക്കി. എന്നിട്ട് ഇങ്ങനെ താഴോട്ട് നോക്കി. താഴോട്ട് നോക്കിയപ്പോൾ ആരാ? നമ്മുടെ എലി, പുലി, പുല്ലി, പൂച്ച, പാച്ച, പൂച്ച, പൂച്ച, എല്ലാ സാധനങ്ങളും താഴോട്ട്, കുഞ്ഞു കുഞ്ഞു ജീവികൾ എല്ലാവരും നിലത്ത് കിടക്കും. അവ നോക്കുമ്പോൾ ഒരു ഉറുമ്പ്, ഒരു കുഞ്ഞുറുമ്പ്. ഹാ ശരി. എന്നിട്ട് സിംഹ സിംഹം പുലിയെടുത്ത് പറയും, ദേ ആ കുഞ്ഞുറുമ്പിനെ കണ്ട, ആ കുഞ്ഞുറുമ്പ് അവൻ നിന്നെ ഓടി തോപ്പിക്കുമെന്ന് പറയും. അപ്പൊ കുഞ്ഞുറുമ്പ് ഇങ്ങനെ നിൽക്കുക. കുഞ്ഞുറുമ്പ് എന്ത് ചെയ്യുന്നറിയാമോ? ഒരു കുഞ്ഞരിമണി എങ്ങുന്നോ തപ്പിയെടുത്തോണ്ട് വന്നൊരു കുഞ്ഞരിമണി പൊക്കി പൊക്കി പോവാ. ആ അരിമണി ഇങ്ങനെ വീഴുമ്പോ ഉറുമ്പ് അങ്ങോട്ട് വീഴും. പിന്നെ ഇങ്ങനെ പൊക്കിയെടുത്ത് ഇങ്ങനെ വരുമ്പോ ഉറുമ്പ് ഇങ്ങോട്ട് വീഴും. ആ ഒരു കുഞ്ഞരിമണി പോലും പൊക്കിക്കൊണ്ട് നടക്കാൻ വയ്യാത്ത ഉറുമ്പിൻ്റെ അടുത്ത് പറയാ, ഈ ഉറുമ്പ് നിന്നെ ഓടി തോപ്പിക്കുമെന്ന് ചീറ്റപ്പുലിയുടെ അടുത്ത് പറയാം. ചീറ്റപ്പുലി ഇങ്ങനെ ഉറുമ്പിനെ നോക്കുക. ഉറുമ്പാണെങ്കിൽ ഒരു അരിയും കൊണ്ട് ഇങ്ങനെ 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 നടക്കുക, ഇപ്പൊ വീഴുമെന്ന് പറഞ്ഞ്. അപ്പോഴുണ്ടല്ലോ എന്താ പുലിക്ക് ചിരി വരും. ചിരി ഭയങ്കര ചിരി. അയ്യേ, ഈ അരിമണി പോലും എടുക്കാൻ പറ്റാതെ ഈ ഈ കുഞ്ഞുറുമ്പിനാണോ എന്നെ തോപ്പിക്കാൻ പറ്റുന്നതെന്ന് ചോദിക്കും. അപ്പൊ കുഞ്ഞുറുമ്പിന് പേടിയോ, ഈ ചീറ്റപ്പുലി ഒരൊറ്റ ചവിട്ടി വിട്ടെ കുഞ്ഞുറുമ്പ് ചും ചത്തുപോത്തില്ലേ. കുഞ്ഞുറുമ്പ് പറയാ, ഞാനോ, എനിക്ക് പോവണ്ട, എനിക്ക് പേടിയാന്ന് പറയും കേട്ടാ. അപ്പോഴുണ്ടല്ലോ നമ്മുടെ സിംഹം ഓടി വന്നിട്ട് കുഞ്ഞുറുമ്പിന്റെ ചെവിയിൽ ഒരു രഹസ്യം പറഞ്ഞു കൊടുക്കും. എന്ന് പറഞ്ഞു കൊടുക്കും. പക്ഷേ കുഞ്ഞുറുമ്പ്, ആ ഞാൻ റെഡിയാ, ഞാൻ റെഡിയാ, ഞാൻ ഓടി തോപ്പിച്ചോളാം, ഈ പുലിയച്ഛനൊക്കെ ഞാൻ ഇപ്പൊ ഓടി തോപ്പിക്കത്തില്ല, ഇതൊക്കെ എന്ത് സിമ്പിൾ കാര്യമല്ലേ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും നമ്മുടെ എന്താ ആയിരിക്കും ആ നമ്മുടെ ആരാ കുഞ്ഞുറുമ്പ് റെഡിയാവും. അങ്ങനെ ഒരു ലൈൻ അങ്ങോട്ട് വരയ്ക്കും. ലൈൻ അങ്ങോട്ട് വരച്ച് കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞുറുമ്പ് ഇത്തിരിയല്ലേ ഉള്ളൂ. കുഞ്ഞുറുമ്പ് ഇങ്ങനെ നിൽക്കും, നമ്മുടെ പുലിയച്ഛൻ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് ready one two three start എന്ന് പറയുമ്പോൾ ഷിർന്ന് പുലിയച്ഛൻ ഓടും. പട്ട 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 പട്ടേന്ന് പറഞ്ഞ് ഓടും. ഓടി തിരിഞ്ഞു നോക്കുമ്പോ അവിടെ എങ്ങും ആ കുഞ്ഞുറുമ്പിനെ കാണാനേ ഇല്ല. കുഞ്ഞുറുമ്പ് ജയിക്കുവോ? കുഞ്ഞുറുമ്പ് എങ്ങനെ നടക്കുന്നേ? പമ്മി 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 നടക്കും കുഞ്ഞുറുമ്പ്, പമ്മി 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 നടക്കും കുഞ്ഞുറുമ്പ്. ഓടി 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 ഓടിയെത്തും പുലിയച്ഛൻ. ഓടി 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 ഓടിയെത്തും പുലിയച്ഛൻ. പമ്മി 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 നടക്കും കുഞ്ഞുറുമ്പ്. ഓടി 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 എത്തും പുലിയച്ഛൻ. പമ്മി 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 നടക്കും കുഞ്ഞുറുമ്പ്.
എന്നിട്ട് ആരാ ജയിച്ചേ?
ഓടി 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 എത്തും പുലിയച്ഛൻ. ഈ ഓട്ടത്തിൽ ആര് ജയിക്കും? ഈ ഓട്ടത്തിൽ ആര് ജയിക്കും?
ഉറുമ്പ്.
എങ്ങനെ ജയിക്കും? ഉറുമ്പ് ഇങ്ങനെ പമ്മി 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 അല്ലേ പോന്നെ?
ഉറുമ്പിങ്ങനെ പമ്മി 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 അല്ലേ പോകുന്നത്. പുലിയച്ഛൻ ഫൂന്ന് പറഞ്ഞു പോകും. ആര് ജയിക്കും? ജയിക്കാൻ സാധ്യത ആരാ?
ഉറുമ്പ്.
അതെങ്ങനെ ജയിക്കും പറ?
ഉറുമ്പ് പുലിയുടെ ദേഹത്ത് കയറി കഴിഞ്ഞാൽ എങ്ങനെയാ? ഉറുമ്പ് ഉറുമ്പ് പുലിയുടെ ദേഹ ചീറ്റപ്പുലിയുടെ ദേഹത്ത് കയറി കഴിഞ്ഞാൽ ചീറ്റപ്പുലി പെട്ടെന്ന് പോകുമ്പോ ഉറുമ്പിനും പെട്ടെന്ന് പോകാൻ പറ്റും.
അമ്മയുടെ ഗേമി, ആ ആരാ ജയിച്ചേ?
ഉറുമ്പ്.
ഉറുമ്പ്. എങ്ങനെ ജയിച്ചെന്നറിയാം? Ready one two three start അങ്ങോട്ട് പറഞ്ഞപ്പോഴും നമ്മുടെ ഉറുമ്പ് ചാടി പുലിയുടെ ദേഹത്ത് കയറി. എന്നിട്ട് പുലി ആരെയും കൊണ്ട് ഓടുന്നേ? നമ്മുടെ ഉറുമ്പിനെ കൊണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് പുലി ഇങ്ങ് ഫ്രണ്ടിലെത്തും. എന്നിട്ട് പുലി തിരിഞ്ഞു നോക്കുക, ഏ ഈ ഉറുമ്പ് അവിടെ നിന്ന് എഴഞ്ഞു വരുമ്പോഴത്തേക്ക് ഏത് സമയം എടുക്കാനാണ്? നമ്മുടെ ഉറുമ്പ് എന്താ ചെയ്യുന്നറിയോ? പുലിയോട് പുറത്ത് ഒറ്റ ചേട്ട ഫ്രണ്ടിലോട്ട്. എന്നിട്ട് ജയിച്ച് പുലി പുറകിലേ. അപ്പൊ കാട്ടിലെല്ലാരും കൈ പിടിക്കാൻ തുടങ്ങി. ഏ ആര് ജയിച്ച്? ഉറുമ്പ് ജയിച്ചു, ഉറുമ്പ് ജയിച്ചു. പുലിയച്ഛനെ എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നേ ഇല്ല. ആ കുഞ്ഞ് അരിമണിയും പെറുക്കി ഇത്തിരി ദൂരം പോലും പോകാൻ വയ്യാത്ത ഈ ഉറുമ്പ് എങ്ങനെ ജയിക്കുന്നേ? ഇല്ല ഇല്ല, ഇതിലെന്തോ ചീറ്റിങ് നടന്നിട്ടുണ്ടെന്ന് പുലിക്ക് തോന്നും. അങ്ങനെ പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഉറുമ്പ് ജയിച്ചോ? ഉറുമ്പ് ജയിച്ചില്ലേ? ആര് ജയിക്കുന്നോ? ഉറുമ്പാ ജയിക്കുന്നെങ്കിൽ പുലിയച്ഛൻ എന്ത് പറഞ്ഞേ? അഹങ്കാരമൊക്കെ മാറ്റി നീ കാട്ടിന്ന് ഈ കാട്ടിന്ന് രക്ഷപ്പെട്ടോളാന്നല്ലേ പറഞ്ഞേ, കാട്ടിന്ന് എങ്ങോട്ടെങ്കിലും പൊക്കോളാന്നല്ലേ പറഞ്ഞു. അങ്ങനെ പുലിയച്ഛന് മനസ്സിലായി തന്റെ അഹങ്കാരം കാരണമാണ് തനിക്ക് ഈ അബദ്ധം പറ്റിയതെന്ന്, എല്ലാവരും വെല്ലുവിളിച്ചത് കൊണ്ടാണ് തനിക്ക് ഇങ്ങനെ പറ്റിയെന്ന് മനസ്സിലായി. അങ്ങനെ പുലിയച്ഛൻ വന്നിട്ട് നമ്മുടെ രാജാവിനോട് ചോദിക്കും, ആരാ കാട്ടിലെ രാജാവ്?
സിംഹം.
സിംഹത്തിനോട് ചോദിക്കും, പുലിയ സിംഹം എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ, എന്നോട് ക്ഷമിക്കണം, എന്നെ കാട്ടിന്ന് എങ്ങും പറഞ്ഞു വിടല്ലേ, ഈ കാട്ടിന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ എവിടെ പോവാനാന്ന് ചോദിക്കും. അപ്പൊ പുലിയച്ഛൻ പറയും, ആ ശരി, ഇനി മേലാൽ ഇങ്ങനെ അഹങ്കാരം കാണിക്കരുത്. ഓരോ ജീവികൾക്കും അവരവരുടേതായിട്ടുള്ള കഴിവുകളുണ്ടാവും. ദൈവം അങ്ങനെയാ ഓരോ മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഉറുമ്പിനുള്ള കഴിവായിരിക്കത്തില്ല ആർക്ക്?
പുലിക്ക്.
പുലിക്ക്. പുലിക്കുള്ള കഴിവായിരിക്കത്തില്ല ആനയ്ക്ക്. ആനയ്ക്കുള്ള കഴിവായിരിക്കത്തില്ല എലിക്ക്. എലിക്കുള്ള കഴിവായിരിക്കത്തില്ല പൂച്ചയ്ക്ക്. ഓരോ ജീവിയും ഓരോ തരത്തിലാണ്. അതുകൊണ്ട് എന്താ? അതുകൊണ്ട് ആ അതുകൊണ്ട് നമ്മൾ ഒന്നും പറഞ്ഞ് ആരെയും കളിയാക്കരുത്.
പറ്റുമെങ്കിൽ കുറച്ച് കീറും.
നിനക്ക് കഴിവ് കൂടുതലുണ്ടെങ്കിൽ നല്ലത്, നിനക്കുള്ള കഴിവായിരിക്കില്ല എനിക്ക്. ചിലപ്പോ നിനക്ക് സ്പീഡിൽ ഓടാൻ പറ്റുമായിരിക്കും, പക്ഷെ എനിക്കാണെങ്കിൽ എന്ത് പറ്റുമായിരിക്കും? ബുദ്ധിയോട് ചിന്തിക്കാൻ പറ്റുമായിരിക്കും. ആനയ്ക്കാണെങ്കിൽ എന്ത് പറ്റും? തുമ്പിക്കൈ കൊണ്ട് വെള്ളം എടുത്ത് ദേഹത്തൊഴിച്ച് കുളിക്കാൻ പറ്റും, തുമ്പിക്കൈ കൊണ്ട് വെള്ളം എടുത്ത് കുടിക്കാൻ പറ്റും. പക്ഷെ നിനക്ക് തുമ്പിക്കൈ നിനക്ക് തുമ്പിക്കൈ ഉണ്ടോ? നിനക്ക് തുമ്പിക്കൈ കൊണ്ട് എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ? ഇല്ല. കുഞ്ഞുറുമ്പിന് എന്ത് പറ്റും? മണ്ണിലേറ്റവും കുഞ്ഞെടുത്ത് വരെ കുഞ്ഞു വീടുണ്ടാക്കി അതിനകത്ത് ജീവിക്കാൻ പറ്റും. നിനക്ക് ആ കുഞ്ഞു വീടിനകത്ത് ജീവിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ എന്താ, എല്ലാ ജീവികൾക്കും അവരവരുടേതായിട്ടുള്ള കഴിവുണ്ട്. അതുപോലെയാണ് മനുഷ്യൻ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സീബ്രയ്ക്ക് അങ്ങനെ ഇടയ്ക്കൊന്നും ചോദിക്കരുത്, പിന്നെ പറഞ്ഞുതരാം കേട്ടോ.
സീബ്രയ്ക്ക് ഏതാ കഴിവ്?
അപ്പോൾ എല്ലാ ജീവികൾക്കും അവരവരുടേതായിട്ടുള്ള കഴിവുണ്ട്. നമ്മൾ ഒരിക്കലും നമ്മുടെ കഴിവ് പറഞ്ഞ് മറ്റൊരാളെ കളിയാക്കരുത്. മനസ്സിലായോ? എന്ത് മനസ്സിലായി?
കളിയാക്കരുത്.
ഉം. അപ്പോ എന്നിട്ട് നമ്മുടെ ആ പുലി പുലിയച്ച വന്നിട്ട് നമ്മുടെ സിംഹത്തിനോട് ചോദിച്ചേ, എന്നാലും എന്റെ സിംഹം എങ്ങനെയാ നമ്മുടെ കുഞ്ഞുറുമ്പ് ജയിച്ചേ? കുഞ്ഞുറുമ്പിന്റെ ചെവി പറഞ്ഞ രഹസ്യം എന്താന്ന് ചോദിക്കും.
ഉം.
അപ്പത്തേക്ക് കുഞ്ഞുറുമ്പിന്റെ അടുത്ത് പറയും, നീ പേടിക്കണ്ട, ഓട്ട മത്സരം തുടങ്ങുമ്പോ നീ ഓടണം, ഓടാതെ ജയിക്കരുത്, അത് തെറ്റാ. പക്ഷെ നീ എങ്ങനെ ഓടണം? നീ ചാടി പുലിയുടെ മേളിൽ കയറണം, എന്നിട്ട് പുലിയുടെ മേളിൽ ഓടണം. പുലിയുടെ മേളിൽ ഓടുമ്പോ എങ്ങനെയാ? പുലിയുടെ മേളിൽ ഇങ്ങനെ ഉറുമ്പ് പയ്യെ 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 ഓടി പുലി ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയപ്പോ ഉറുമ്പ് എവിടെ എത്തി? പുലിയുടെ തലയിലെത്തി. എന്നിട്ടൊരു ഒറ്റ ചാട്ടം ഓടി ആരാ ജയിച്ചേ?
ഉറുമ്പ്.
ഉറുമ്പ്. കൊള്ളാവോ?
ആ.
ഇഷ്ടായോ? എത്ര ഇഷ്ടായി?
ഒത്തിരി.